പരീക്ഷയുണ്ട്. തേർഡ് ഇയർ കയറിയപ്പോൾ പിന്നെ ഫുള്ള് പരീക്ഷയും പ്രസൻറ്റേഷനും മാത്രമേ ഉള്ളൂ. ശരിക്കും ഇതൊരു ക്ലാസ് ടെസ്റ്റാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഒരു ക്ലാസ് ടെസ്റ്റിന് പോലും നമ്മളിങ്ങനെ കിടന്ന് മരിച്ച് പഠിക്കണം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. അതിന് കാരണം ഞാൻ പറയാം. പഠിക്കാം. എല്ലാം അവിടെയാണ് നടക്കുന്നത്. Heart system.
A few moments later.
എന്ത് കണ്ടാലും മേടിക്കണം. അത് മേടിച്ച് മൂഞ്ചാന്നുള്ളത് ഇപ്പോഴത്തെ എൻ്റെ ഹോബിയാണ്. എത്ര ദിവസം കിട്ടിയാലും പിന്നെ പരീക്ഷയുടെ തലേ ദിവസം മാത്രം ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക സ്വഭാവമാണ് എനിക്കുള്ളത്. പിന്നെ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഞങ്ങൾ സ്റ്റോൺ പേപ്പർ സിസേഴ്സ് കളിച്ചു. ഈ കളി നിങ്ങൾക്കറിയോ? ഒരു ക്ലാസ് ടെസ്റ്റ് പോലും നമുക്ക് ഉഴപ്പാൻ പറ്റാത്തതിൻ്റെ കാരണം ഞങ്ങളുടെ ഷൂളിൽ ഞങ്ങൾക്ക് അവസാനം കിട്ടുന്ന സർട്ടിഫിക്കറ്റിൽ ഈ ക്ലാസ് ടെസ്റ്റിൻ്റെ മാർക്കെല്ലാം പ്ലസ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് തരാറുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മാർക്കില്ലെങ്കിൽ നല്ല വിഷയമാകും.
സമയം ഇപ്പോൾ 3:30 ഗൈസ്. Ich kann nicht mehr. പഠിച്ചോന്ന് ചോദിച്ചാൽ എന്തൊക്കെയോ പഠിച്ചു. ഓർമ്മയുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നും ഓർമ്മയില്ല. പക്ഷെ ഇനി എനിക്കിതിന് പറ്റില്ല.
അപ്പോൾ guys, good morning, bye bye.